നൂറ്റി ഇരുപത്തിമൂന്ന് പേജുകളുള്ള ആ വിധിന്യായത്തിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. ദാമ്പത്യ ജീവിതത്തിന്റെ ഹർഷോന്മാദങ്ങൾ ഹൃദയം നിറയെ ആസ്വദിക്കുന്നതിന് മുൻപേ ആ യുവമിഥുനങ്ങളുടെ ജീവന്റെ തിരുനാളങ്ങൾ ഏറ്റവും ക്രൂരവും ഭയാനകവുമായ രീതിയിൽ തല്ലിക്കെടുത്തി. നിഷ്ഠൂരമായ ആ നരഹത്യകളുടെ പിന്നിലെ നൃശംസതയും പൈശാചികതയും ഏത് കഠിന ഹൃദയനെയും ഞെട്ടിക്കും. ആ വീട്ടിൽ കടന്നു ചെന്ന പ്രതി അക്ഷരാർത്ഥത്തിൽ തന്നെ രക്തദാഹിയായ ഒരു രാക്ഷസനായി മാറി തൻ്റെ ഇംഗിതങ്ങൾ നടപ്പാക്കുകയായിരുന്നു. അവസാന ശ്വാസം വലിക്കുന്നതിന് മുൻപ് ആ ഹതഭാഗ്യർ അനുഭവിച്ച വേദന എത്ര കഠിനമായിരിക്കും എന്നത് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ വിധിന്യായം ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി പ്രതി മാത്യുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. കൂട്ടുപ്രതിയായ ഡോക്ടറെ ആനുകൂല്യം നൽകി കുറ്റവിമുക്തനാക്കി. എന്തിനായിരുന്നു പ്രതി മാത്യുവിന് കോടതി തൂക്കുകയർ വിധിച്ചത്? ഇടുക്കി ജില്ലയിലെ ഒരു ഉൾനാടൻ ഗ്രാമം. ആ ഗ്രാമത്തിൽ അധ്വാനിയായ ഒരു ചെറുപ്പക്കാരനായ കർഷകനുണ്ടായിരുന്നു, തോമസ്. സ്വന്തമായുള്ള കുറച്ച് പുരയിടത്തിൽ റബ്ബറും കുരുമുളകുമൊക്കെ അയാൾ കൃഷി ചെയ്തു. അധ്വാനശീലനായ തോമസിനെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല മതിപ്പായിരുന്നു. അയാളുടെ കുട്ടിക്കാലത്തു തന്നെ അപ്പൻ മരണപ്പെട്ടിരുന്നു. സ്കൂൾ പഠനം കഴിഞ്ഞതോടെ തോമസ് തൻ്റെ പുരയിടത്തിലേക്ക് ഇറങ്ങി. കൃഷിയിലായിരുന്നു അയാൾക്ക് താല്പര്യം. അമ്മ മറിയയുമൊത്ത് തൻ്റെ ചെറിയ വീട്ടിൽ തോമസ് സന്തോഷത്തോടെ ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തോമസിന് അകന്ന ബന്ധത്തിൽപ്പെട്ട വറീച്ചന്റെ മകൾ അന്നമ്മയുടെ കല്യാണാലോചന വന്നത്. തോമസിനേക്കാൾ സാമ്പത്തികമായി ഉയർന്നവരായിരുന്നു അന്നമ്മയുടെ കുടുംബം. എന്നാൽ സ്വഭാവശുദ്ധിയും അധ്വാനശീലവുമുള്ള തോമസിനെ തൻ്റെ മരുമകനായി കിട്ടണമെന്നായിരുന്നു വറീച്ചന്റെ ആഗ്രഹം. എന്തായാലും പെട്ടെന്ന് തന്നെ കല്യാണാലോചന ഉറച്ചു. മനസ്സമ്മതം കഴിഞ്ഞ് നാട്ടിലെ പള്ളിയിൽ വെച്ചു തന്നെ മിന്നുകെട്ടും നടന്നു. നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തു. സുന്ദരിയായ അന്നമ്മയെ എല്ലാവർക്കും ഇഷ്ടമാകുകയും ചെയ്തു. വിവാഹ സമയത്ത് അന്നമ്മ അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നൂറിലധികം പവനുണ്ടായിരുന്നു. പണക്കാരനായ വറീച്ചന്റെ സുന്ദരിയായ മകളെ കിട്ടിയതിൽ കൂട്ടുകാരിൽ പലർക്കും അയാളോട് അസൂയ തോന്നി. എന്നാൽ ചിലരൊക്കെ അർഹിക്കാത്തതാണ് തോമസിന് കിട്ടിയത് എന്ന് പറഞ്ഞ് സ്വയം സമാധാനിച്ചു. കല്യാണശേഷം വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ച് തോമസ് അമ്മയെയും പുതുപ്പെണ്ണിനെയും കൂട്ടി വീട്ടിലെത്തി. പിറ്റേന്ന് നേരം വെളുത്തു. പുതുമണവാട്ടിയെ കാണാനായി അയൽക്കാരി റോസി തോമസിന്റെ വീട്ടിലേക്ക് വന്നു. പുറത്ത് ആരെയും കാണാനില്ല. വാതിലും തുറന്നിട്ടില്ല. റോസി കോളിംഗ് ബെല്ലടിച്ചു. അകത്തുനിന്ന് ഒരനക്കവുമില്ല. റോസി പതിയെ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് നടന്നു. അവിടെ അടുക്കള വാതിൽ തുറന്നു കിടപ്പുണ്ടായിരുന്നു. ആശങ്കയോടെ റോസി പതിയെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി അവർ ഞെട്ടിത്തരിച്ചുപോയി. മറിയച്ചേട്ടത്തി ചോരയിൽ കുളിച്ച് നിലത്ത് കിടക്കുന്നു. റോസി അലറിക്കരഞ്ഞു. അവരുടെ നിലവിളി കേട്ട് അയൽക്കാരൊക്കെ ഓടിയെത്തി. ആ രംഗം കണ്ട് അവരെല്ലാം പകച്ചു നിന്നു. ചിലർ ധൈര്യം സംഭരിച്ച് സ്വീകരണ മുറിയിലൂടെ ജനാലയിലൂടെ അകത്തേക്ക് നോക്കി. അവിടെ ഒരു കസേരയിൽ വെട്ടേറ്റ് ചോരയിൽ കുളിച്ച് തോമസ് ഇരിപ്പുണ്ടായിരുന്നു. വിവരം കാട്ടുതീ പോലെ പടർന്നു. തൊടുപുഴ ഡിവൈഎസ്പി ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി. ആരുടെയും ഹൃദയമിടിപ്പ് നിന്നു പോകും, അത്രയ്ക്ക് ഭീകരമായിരുന്നു ആ കാഴ്ച. സ്വീകരണ മുറിയിൽ തോമസും കിടപ്പുമുറിയിൽ അന്നമ്മയും അടുക്കളയിൽ മറിയച്ചേട്ടത്തിയും ദാരുണമായി കൊല ചെയ്യപ്പെട്ട നിലയിൽ കിടക്കുന്നു. എല്ലായിടത്തും രക്തം തളം കെട്ടിക്കിടക്കുന്നു. രക്തക്കറ പുരണ്ട വിരലടയാളങ്ങളും കാൽപ്പാടുകളും വീടിനുള്ളിൽ പലയിടത്തുമുണ്ടായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് സ്ഥലം ബന്ദോബസ്ത് ചെയ്തു. തോമസിന്റെ മൃതദേഹം സ്വീകരണ മുറിയിലെ കസേരയിൽ ഇരിക്കുന്ന രീതിയിലായിരുന്നു.
അയാളുടെ കഴുത്തിലും മുഖത്തും നെഞ്ചിലുമൊക്കെ ഏതോ ആയുധം കൊണ്ട് ആഴത്തിൽ വെട്ടിയ മുറിവുകളുമുണ്ടായിരുന്നു. ടീപ്പോയിൽ ഓറഞ്ച് സ്ക്വാഷ് കുടിച്ച രണ്ട് ഗ്ലാസുകളുമുണ്ടായിരുന്നു. പോലീസും ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും എത്തി പരിശോധന തുടങ്ങി. മൂന്ന് പേരുടെയും മൃതദേഹത്തിൽ നിരവധി വെട്ടുകളാണ് ഉണ്ടായിരുന്നത്. നിലത്താകെ പടർന്ന ചോരയിൽ കൊലയാളിയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകൾ പതിഞ്ഞിരുന്നു. ആ കാൽപ്പാടുകളിൽ നിന്ന് പോലീസിന് ഒരു കാര്യം മനസ്സിലായി. കൊലയാളിയുടെ വലതുകാലിന്റെ മൂന്നാമത്തെ വിരൽ നീളം കുറഞ്ഞതായിരുന്നു. അലമാരയാകെ വാരി വലിച്ചിട്ടിരുന്നു. അലമാരയിൽ നിന്ന് കിട്ടിയ വിരലടയാളവും ടീപ്പോയിലിരുന്ന ഗ്ലാസിലെ വിരലടയാളവും തമ്മിൽ സാമ്യമുണ്ടായിരുന്നത് കൊണ്ടുതന്നെ വീടുമായി അടുപ്പമുള്ളവർ ആരെങ്കിലുമായിരിക്കണം കൊലയാളി എന്ന് പോലീസ് ഉറപ്പിച്ചു. കിടപ്പുമുറിയിലെ സ്റ്റീൽ അലമാര തുറന്നു കിടന്നിരുന്നു. അലമാരയുടെ കൈപ്പിടിയിലും രക്തക്കറ പുരണ്ടിരുന്നു. ആ കൈപ്പിടിയിൽ നിന്ന് താഴേക്ക് ഒരു ചാലുപോലെ ചോര ഒഴുകിയിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, കിടക്കയിലെ ബെഡ്ഷീറ്റിൽ നിന്ന് നീളത്തിൽ ഒരു കഷണം കീറിയെടുത്തിട്ടുമുണ്ട്. വെട്ടുകത്തി പോലെയുള്ള ഒരു ആയുധം വെച്ചതിന്റെ ചോര പുരണ്ട അടയാളം കിടക്കയിലുമുണ്ട്. സംഭവസ്ഥലം സന്ദർശിച്ച ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ബി ഉമാദത്തൻ ഒരു കാര്യം ഊഹിച്ചു. കയ്യിൽ ചോര പുരണ്ടപ്പോൾ കൊലയാളിയുടെ കയ്യിലെ ആയുധം വഴുതി അയാളുടെ കൈക്കു തന്നെ മുറിവേറ്റിട്ടുണ്ടാകുമെന്നും ആ മുറിവ് കെട്ടാനായിരിക്കണം ആയുധം കിടക്കയിൽ വെച്ചിട്ട് ബെഡ്ഷീറ്റ് കീറിയെടുത്തത് എന്നും അദ്ദേഹം ഊഹിച്ചു. മുറിവേറ്റ കൈകൊണ്ട് അലമാരയുടെ കൈപ്പിടിയിൽ പിടിച്ചപ്പോഴായിരിക്കണം ചോര ചാല് പോലെ ഒഴുകിയിറങ്ങിയത്. അദ്ദേഹത്തിന്റെ അനുമാനം ശരിയായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. എന്തായാലും മുറിവ് വെച്ചുകെട്ടാൻ കൊലയാളി ഏതെങ്കിലും ആശുപത്രിയിൽ എത്താതിരിക്കില്ല. ആ അനുമാനത്തിൽ പോലീസ് തൊടുപുഴയിലും പരിസരത്തുമുള്ള ആശുപത്രികൾ രഹസ്യമായി നിരീക്ഷിച്ചു. മൂന്നാമത്തെ ദിവസം ഡിവൈഎസ്പി ഷെരീഫിന് ഒരു വിവരം കിട്ടി. കൊലപാതകങ്ങൾ നടന്നതിന്റെ പിറ്റേ ദിവസം ഒരു യുവാവ് കൈക്ക് പൊള്ളലും മുറിവുമേറ്റ നിലയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിലെത്തി. ഇതായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ വിവരം. കൊല നടത്തുമ്പോൾ കൈക്ക് മുറിവേൽക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ പൊള്ളലേൽക്കുന്നതെങ്ങനെ? എന്തായാലും അയാളെ ഒന്ന് കാണാൻ തന്നെ ഡിവൈഎസ്പി തീരുമാനിച്ചു. അദ്ദേഹം ആ സ്വകാര്യ ആശുപത്രിയിലെത്തി ഡോക്ടറെ കണ്ടു. ഒരു ചെറുപ്പക്കാരനായ ഡോക്ടറാണ് ബിജു. അവിവാഹിതനായ ഡോക്ടർ ആശുപത്രിക്ക് തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഡിവൈഎസ്പിയുടെ ചോദ്യത്തിന് ഈ തരത്തിൽ മുറിവുമായി ഒരാൾ ആശുപത്രിയിൽ എത്തിയിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് പറയുമ്പോൾ ഡോക്ടറുടെ മുഖത്തുണ്ടായ പരിഭ്രാന്തി ഡിവൈഎസ്പി പ്രത്യേകം ശ്രദ്ധിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഡോക്ടർക്ക് തോമസ് എന്നൊരു സുഹൃത്തുണ്ടെന്നും അയാൾ മിക്കവാറും ഡോക്ടറുടെ താമസ സ്ഥലത്ത് വരാറുണ്ടെന്നും മനസ്സിലായി. അതോടെ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന മാത്യുവിലേക്ക് പോലീസ് എത്തി. പോലീസിനെ കണ്ടതും മാത്യുവിന്റെ മുഖം വിളറി. അയാളുടെ മുഖത്തെ പരിഭ്രമവും കയ്യിലെ ബാൻഡേജും കണ്ടപ്പോൾ തന്നെ ഡിവൈഎസ്പിയും ഒരു കാര്യം ഉറപ്പിച്ചു: കൊലയാളി ഇവൻ തന്നെ. എങ്ങനെയാണ് കൈപൊള്ളിയത് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ മാത്യുവിന് കഴിഞ്ഞില്ല. അതോടെ ഡിവൈഎസ്പി ബാൻഡേജ് അഴിപ്പിച്ച് പരിശോധിച്ചു. വലത് ചൂണ്ടുവിരലിലും ഉള്ളം കൈയിലും ഏതോ ആയുധം കൊണ്ടുണ്ടായതുപോലെയുള്ള നീളത്തിലുള്ള രണ്ട് മുറിവുകൾ ഉണ്ടായിരുന്നു. വിരൽത്തുമ്പിലെ തൊലി പൊള്ളിയിട്ടുമുണ്ട്. മുറിവും പൊള്ളലും എങ്ങനെയുണ്ടായി എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ നിന്ന മാത്യുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കൊലപാതകങ്ങൾ നടന്നതിന്റെ പിറ്റേ ദിവസം മാത്യു കയ്യിൽ മുറിവുമായി ആശുപത്രിയിൽ എത്തിയിരുന്നു എന്ന രണ്ട് നഴ്സുമാർ മൊഴി നൽകി. മോട്ടോർ സൈക്കിളിന്റെ കമ്പിക്കിടയിൽ കുരുങ്ങിയാണ് കൈക്ക് മുറിവേറ്റത് എന്നാണ് മാത്യു നഴ്സുമാരോട് പറഞ്ഞത്. മുറിവിലൊരു ബാൻഡേഡ് പ്ലാസ്റ്റർ ഒട്ടിച്ചിരുന്നു. നഴ്സുമാർ അത് മാറ്റി കൈ ഡ്രസ്സ് ചെയ്യുകയും ടെറ്റനസ് ടോക്സോയിഡ് കുത്തിവെക്കുകയും ചെയ്തു. അന്ന് വൈകുന്നേരം തന്നെ ഡോക്ടർ ബിജു മാത്യുവിനെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയെന്ന് ഒരു ലേഡി ഡോക്ടർ മൊഴി നൽകി. ഡോക്ടറോടൊപ്പം ആശുപത്രിയിൽ എത്തുമ്പോൾ മാത്യു അമിതമായി മദ്യപിച്ചിരുന്നു. പോലീസ് നടത്തിയ കൂടുതൽ അന്വേഷണത്തിൽ മാത്യുവും ഡോക്ടറും ആ ദിവസം പല ബാറുകളിൽ കയറി മദ്യപിച്ചതായും ഒരു കുപ്പി ബ്രാൻഡി വാങ്ങിയതായും വിവരം കിട്ടി. കൂടുതൽ ചോദ്യം ചെയ്യലിൽ താനാണ് കൊലകൾ നടത്തിയതെന്നും അതിനിടയിലുണ്ടായ മുറിവാണ് തന്റെ കയ്യിലുള്ളതെന്നും മാത്യു കുറ്റസമ്മതം നടത്തി. കൊല്ലപ്പെട്ട തോമസിന്റെ കൂട്ടുകാരനായിരുന്നു മാത്യു. തോമസിന്റെ വിവാഹത്തിലും വിവാഹ സൽക്കാരത്തിലും മാത്യുവും പങ്കെടുത്തിരുന്നു. ചടങ്ങിൽ നിറയെ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചു നിൽക്കുന്ന അന്നമ്മയെ കണ്ടപ്പോൾ മാത്യുവിന്റെ ഉള്ളിലെ ചെകുത്താൻ ഉണർന്നു. അയാൾക്ക് ഒരുപാട് കടബാധ്യതകളുണ്ടായിരുന്നു. മാത്യു മൂർച്ചയുള്ള ഒരു കത്തി വാങ്ങി അത് ഷർട്ടിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് തോമസിന്റെ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴേക്കും ഇരുട്ട് വീണിരുന്നു. മാത്യു വരുന്നതും കോളിംഗ് ബെല്ലടിക്കുന്നതുമൊക്കെ ഒരു അയൽക്കാരൻ കാണുന്നുണ്ടായിരുന്നു. കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ട് തോമസ് വാതിൽ തുറന്നു. അയാൾ മാത്യുവിനെ അകത്തേക്ക് ക്ഷണിച്ചു. രണ്ടുപേരും സ്വീകരണ മുറിയിലെ കസേരയിലിരുന്ന് വർത്തമാനം തുടങ്ങി. അപ്പോഴേക്കും അന്നമ്മ രണ്ട് ഗ്ലാസുകളിൽ ഓറഞ്ച് സ്ക്വാഷുമായി വന്നു. അത് കുടിക്കുന്നതിനിടയിൽ മാത്യു കസേരയിലിരിക്കുന്ന തോമസിനെ തുരുതുരെ കുത്തി. പതിനെട്ട് മുറിവുകളാണ് അയാളുടെ ശരീരത്തിലുണ്ടായിരുന്നത്. അകത്തുള്ള രണ്ടു സ്ത്രീകളും ഈ സംഭവമൊന്നും അറിഞ്ഞതേയില്ല. തോമസിന്റെ മരണം ഉറപ്പാക്കിയ ശേഷം അടുക്കളയിലേക്ക് ചെന്ന മാത്യു മറിയച്ചേടത്തിയെയും തെരുതെരെ കുത്തി. അവരുടെ ശരീരത്തിൽ പതിനഞ്ച് കുത്തുകളേറ്റിരുന്നു. ഈ ബഹളമെല്ലാം കേട്ട് ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന അന്നമ്മ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. ഒന്ന് അലറിക്കരയാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ മാത്യു അന്നമ്മയെയും കുത്തിവീഴ്ത്തി. പിന്നീട് അവളുടെ കഴുത്തിന് കുറുകെ രണ്ടു തവണ മുറിക്കുകയും ചെയ്തു. അന്നമ്മയുടെ ശരീരത്തിൽ പന്ത്രണ്ട് കുത്തുകളുണ്ടായിരുന്നു. ഇതിനിടയിൽ കയ്യിൽ പുരണ്ട ചോരയിൽ വഴുതി കത്തി കൊണ്ട് അയാളുടെ കയ്യിൽ മുറിവേറ്റു. എന്നിട്ടും കിടപ്പുമുറിയിലെത്തിയ മാത്യു അലമാര മുഴുവൻ അരിച്ചു പെറുക്കി. അതിൽ ഒരൊറ്റ സ്വർണ്ണാഭരണം പോലും കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. അതോടെ പരിഭ്രാന്തനായ മാത്യു രക്തം പുരണ്ട കത്തി കിടക്കയിൽ വെച്ചിട്ട് ബെഡിൽ വിരിച്ചിരുന്ന ബെഡ്ഷീറ്റിൽ നിന്ന് നീളത്തിലൊരു കഷണം കീറിയെടുത്ത് കയ്യിലെ മുറിവ് ചുറ്റിക്കെട്ടി. പിന്നീട് അന്നമ്മയുടെയും മറിയച്ചേട്ടത്തിയുടെയും മൃതദേഹങ്ങളിലുണ്ടായിരുന്ന മാലയും വളയും ഊരിയെടുത്തു. വിരലിൽ കിടന്ന മോതിരങ്ങൾ ഇറുകിപ്പോയത് കൊണ്ട് തന്നെ ഊരിയെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ മാത്യു എന്തിനു വേണ്ടിയാണോ ഈ ക്രൂരകൃത്യങ്ങൾ നടത്തിയത്, ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം അലമാരയിലെ തന്നെ ഒരു രഹസ്യ അറയിലുണ്ടായിരുന്നു. ആ രഹസ്യ അറയിലായിരുന്നു പണവും സ്വർണവും സൂക്ഷിച്ചിരുന്നത്. തോമസിന്റെ വീട്ടിൽ നിന്നിറങ്ങിയ മാത്യു ചോര പുരണ്ട വസ്ത്രങ്ങളും കൊല നടത്തിയ കത്തിയും ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീട് തോമസിന്റെ വീടിനു പിന്നിലെ പാടത്തിനക്കരെയുള്ള തോട്ടിലിറങ്ങി കുളിച്ചു. മാത്യു അടിവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് കുളിക്കുന്നത് അതുവഴി പോയ പഞ്ചായത്ത് മെമ്പർ കാണുകയും ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയ മാത്യു രാവിലെ ആശുപത്രിയിൽ പോയി മുറിവ് ഡ്രസ്സ് ചെയ്തു. പിന്നീട് അയാൾ നേരെ പോയത് തന്റെ സുഹൃത്തായ ഡോക്ടർ ബിജുവിന്റെ അടുത്തേക്കായിരുന്നു. അശ്ലീല പുസ്തകങ്ങളും ചിത്രങ്ങളുമൊക്കെ കൈമാറിയിരുന്ന ഇരുവരുടെയും സൗഹൃദം അല്പം അസാധാരണമായിരുന്നു. മാത്യു കാര്യങ്ങളെല്ലാം തന്റെ സ്നേഹിതനോട് പറഞ്ഞു. ഉറപ്പായും മാത്യുവിന്റെ വിരലടയാളങ്ങൾ കൃത്യം നടന്ന സ്ഥലത്തുണ്ടാകുമെന്നും അത് പോലീസിന് കിട്ടുമെന്നും ഉറപ്പിച്ച ഡോക്ടർ മാത്യുവിന്റെ വിരലുകളുടെ അറ്റം ബ്രാൻഡി ഒഴിച്ച ശേഷം തീ കത്തിച്ച് പൊള്ളിച്ചു.
പിന്നീട് അയാളെ ആശുപത്രിയിലാക്കി. മാത്യുവിന്റെ കയ്യിലെ മുറിവ് ഉണങ്ങുന്നതുവരെ കാത്തിരുന്ന പോലീസ് പിന്നീട് അയാളുടെ വിരലടയാളങ്ങൾ പരിശോധിച്ചു. മാത്യുവിന്റെ വിരലടയാളവും സംഭവ സ്ഥലത്തു നിന്ന് കിട്ടിയ വിരലടയാളങ്ങളും ഒന്നു തന്നെയാണെന്ന് ഉറപ്പിച്ചു. മാത്രമല്ല, അലമാരയുടെ കൈപ്പിടിയിലൂടെ ഒഴുകിയിറങ്ങിയ രക്തവും ചോരയിൽ പതിഞ്ഞ കാൽപ്പാടുകളും മാത്യുവിൻ്റേതാണെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. ക്രൂരമായി മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയിട്ടും മാത്യുവിന് കിട്ടിയത് വെറും അൻപത്തിനാല് ഗ്രാം സ്വർണം മാത്രമായിരുന്നു. അതയാൾ ഒരു ഓടയിൽ ഒളിപ്പിച്ചിരുന്നത് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. കൊലപാതകങ്ങൾ നടത്തിയതിന് മാത്യുവിനെയും തെളിവുകൾ നശിപ്പിച്ചതിനും കുറ്റവാളിയെ സംരക്ഷിച്ചതിനും ഡോക്ടർ ബിജുവിനെയും പ്രതികളാക്കി തൊടുപുഴ സെഷൻസ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകങ്ങൾ നടത്തിയ സ്ഥലത്ത് കുറെ തെളിവുകൾ മാത്യു തന്നെ അവശേഷിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൊലകൾ നടത്തിയത് മാത്യുവാണെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടു. മാത്യുവിന് കോടതി നൽകിയത് വധശിക്ഷയാണ്. സംശയത്തിന്റെ ആനുകൂല്യം നൽകി ഡോക്ടർ ബിജുവിനെ വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ മാത്യുവിന് തൂക്കുമരത്തിലേക്ക് പോകേണ്ടി വന്നില്ല. അയാളുടെ വധശിക്ഷ ഹൈക്കോടതി പിന്നീട് ജീവപര്യന്തമാക്കി കുറച്ചു. കുറച്ച് സ്വർണത്തിനു വേണ്ടി സ്വന്തം കൂട്ടുകാരനെയും അവന്റെ നവവധുവിനെയും അമ്മയെയും നിഷ്ഠൂരമായി കൊല ചെയ്ത മാത്യു എന്ന മനുഷ്യമൃഗം ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടാകണം.